മത്തങ്ങ.
ഒതളങ്ങി എന്നാന്ന് പറഞ്ഞിട്ടാ വെച്ചിരിക്കണേ. ഒരു മകള് നല്ല ഉരുട്ടി ഉണ്ടല്ലോ. ദേ ആ അറിയാം, എനിക്ക് അനുസരിപ്പിക്കാനൊക്കെ അറിയാട്ടാ.
ആ
ആ മകളെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല.
കണ്ട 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 എന്തെന്നാ?
മകള് പറഞ്ഞ അനുസരിക്കല്ലാത്തതാണ് മകളങ്ങനെ.
ആ എന്നാ എന്നാ കാണിച്ചാലും അങ്ങനെ പറയുന്നേ? ഏ അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കൂടിയാ. ഇതെല്ലാം മൈക്കൊക്കെ കിട്ടുന്നുണ്ട്. എന്നാ കാണിച്ചാ പറയുന്നേന്ന് പറ. ഞാൻ എന്ത് കാണിക്കുമ്പോഴാ അങ്ങനെ പറയണേന്ന് പറ.
ഇന്നലെ ഞാൻ മഴയത്ത്, അയ്യോ അടുത്തുപോയി, മഴയത്ത് കുളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചാടിക്കയറി കുളിച്ചില്ലേ?
ആ അതിപ്പോ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാരും അങ്ങനെയല്ലേ? അതിനിപ്പോ എന്നാ മോശമെന്താ?
ആ അന്നേരം ആൾക്കാർ പറഞ്ഞില്ലേ, പെണ്ണ് അമ്മ പറഞ്ഞിട്ട് അനുസരിച്ചില്ല.
പിന്നെ ആൾക്കാരങ്ങനെ പറഞ്ഞു അങ്ങനെ.
അപ്പം എനിക്ക് മകളെക്കുറിച്ച് മകളെക്കുറിച്ച് അങ്ങനെ കുറ്റം കേൾക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ്.
അയ്യേ ആണോ? So sad.
അറിയാ അതെന്നാ
അതെന്താ ഫാനടിച്ചു പോയോ?
ഏ അമ്മേ.
എൻ്റെ മമ്മി അത് നമ്മൾ എന്ത് കാണിച്ചാലും രണ്ടു വർഷം ഇങ്ങനെ ആൾക്കാർ പറഞ്ഞോണ്ടിരിക്കും.
ആ
ആ ഒക്കെ നോക്കി നടക്കാൻ പറ്റുമോ?
നമ്മൾ അങ്ങനെ പറയിപ്പിക്കാതിരിക്കാൻ നോക്കണം, മനസ്സിലായോ?
എന്നിട്ടോ അവാർഡ് വല്ലതും തരുമോ?
എന്തിനാ നല്ല നല്ലതാന്നുള്ള രീതിയിൽ പോണം, അതാണ്. അല്ലാതെ നമ്മൾ ചീത്ത ആയിട്ട് അങ്ങനെ
അപ്പൊ ഞാൻ ഇന്നാള് മേക്കപ്പ് ചെയ്തതിന് കുറെ കുറ്റം കേട്ടു. ആ മേക്കപ്പ് മോശമായിരുന്നോ?
അത് മോശമൊന്നുമല്ല അത്. പക്ഷെ അങ്ങനെ നമ്മൾ അംഗീകരിക്കേണ്ടത്. ഇത് നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ ചടി മേടിക്കുക, വടി കൊടുത്തടി മേടിക്കുക എന്ന് പറഞ്ഞാലോ
അപ്പൊ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടല്ലേ ഇതെല്ലാം കേൾക്കണ്ട വന്നേ? അതുകൊണ്ട് ഞാൻ മേക്കപ്പ് ചെയ്യണ്ടേ?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. മേക്കപ്പ് ചെയ്ത് കേൾക്കണത് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓഹോ, അതെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം, ഇതെല്ലാം നെഗറ്റീവായിട്ട് എടുക്കണം. എൻ്റെ മമ്മി
ആ ഇത് നമ്മൾ അങ്ങോട്ട് വടി കൊടുത്തടി മേടിക്കണമല്ലോ. ഞാൻ മമ്മി പറഞ്ഞ അനുസരിക്കണില്ല, ഞാൻ ഇവിടെ പോവുക, വെള്ളത്തിൽ കുളിക്കും, മഴയത്ത് കുളിക്കുക എന്നൊക്കെ പറഞ്ഞു.
മമ്മി മമ്മി പറഞ്ഞ അനുസരിക്കായിരുന്നു പറഞ്ഞു. മമ്മി ഇപ്പൊ പറയുവാ
പക്ഷെ എനിക്കറിയാം, എനിക്ക് അനുസരിപ്പിക്കാനൊക്കെ അറിയാട്ടാ. ആ
കണ്ട കണ്ട കണ്ട.
പക്ഷെ നാട്ടുകാർക്കറിയത്തില്ലല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു മഴ നനയരുതെന്ന് പറയുന്നത് എന്നിട്ട് പോയി മഴ നനയുന്നത് ഒരു അനുസരണക്കേടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ പറ. പിന്നല്ലേ. ആ അതനുസരണക്കേടാ. അമ്മ പറഞ്ഞാലൊക്കെ അനുസരിച്ച് പഠിക്കണം.
ആണോ?
അത് ഈ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ മഴ നനയരുതെന്നല്ലേ പറഞ്ഞു. അല്ലാത്തപ്പോൾ മഴ നനഞ്ഞാൽ എനിക്കെന്നാ
ഓ അങ്ങനെ. എന്നാ മമ്മി അന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞാന്ന് ഞാൻ കേട്ടാനായിരുന്നു. ഇത് ചുമ്മാ മഴ നനയരുന്നൊക്കെ പറഞ്ഞ ആരും കേൾക്കുവോ?
മഴ അതാ ദേ ആ ഗർഭിണിയായിരിക്കുമ്പോൾ മഴയും നനഞ്ഞിടന്ന് വല്ല പനിയും പിടിച്ചാലോ മരുന്ന് കഴിക്കാൻ പറ്റുമോ?
ആ ഞാൻ ഞാൻ കുളിച്ചാ പോലും തല തോർത്താറില്ല, അറിയാമോ?
ആൻറ്റിബയോട്ടിക് ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മഴ നനയരുതെന്ന് പറയുന്നത്. അല്ലാത്തപ്പോൾ മഴ നനഞ്ഞാൽ എനിക്കെന്നാ. ഓ
ഓഹോ, ആര് മൈൻഡ് ചെയ്യുന്നു അല്ലേ?
ഇത് നമ്മുടെ കൊച്ചിങ്ങ കിട്ടണ്ടേ, കൊച്ചിനെ നല്ല മിടുക്കനായിട്ട് കിട്ടണ്ടേ, മിടുക്കൻ.
ഓ അല്ലാതെ എനിക്ക് പനി പിടിക്കണ ഓർത്തതല്ല കള്ളി.
പിന്നെ അല്ലാണ്ട് പിന്നെ പോയി കുളിച്ചാൽ കുളിക്കട്ടെ എന്ന് നോക്കും, പറഞ്ഞാൽ കേൾക്കാതെ പോയി കുളിച്ചാൽ കുളിക്കട്ടെ എന്ന് നോക്കും.
അയ്യോ
അതുപോലെയാണ് നമ്മുടെ കുഞ്ഞിനെ കിട്ടാനുള്ളതല്ലേ നമുക്ക് നല്ല പൂർണ്ണ ആരോഗ്യത്തോടെ നല്ല വേണ്ടേ നമുക്ക്.
ഓഹോ അങ്ങനെ വേണം.
ഈ ഇറച്ചി എന്ത് കൂട്ടി കഴിക്കും?
മമ്മി ഇറച്ചി കൂട്ടിരിക്കുന്നതാണോ?
അല്ല, എനിക്കിനി പണിയുണ്ട്.
നമ്മുടെ ബാക്കി നോവല് വായിച്ചു മമ്മി? ആൻമരി കളി
ഞാനത് മുഴുവൻ വായിച്ചു വച്ചേ, ഞാനത് ഒറ്റ ശ്വാസത്തിന് കരയാനെന്നാ.
എന്നിട്ട് കരഞ്ഞോ?
അതെ,
അതിനാ അമ്മി എന്നാ അതിനകത്ത് കഥ എന്താ?
കഥ കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ അങ്ങനെയൊക്കെ നടക്കുമോ എനിക്കറിയാൻ മേല. അവസാനമായപ്പോഴേ ഒരു മനുഷ്യൻ ബാങ്ക് ജോലിക്കാരനാ.
ആ ആ
അപ്പോൾ ഒരു പുള്ളിക്കാരത്തി വന്ന് ലോക്കറിൽ നിന്ന് സ്വർണം വെക്കുന്നുണ്ടായിരുന്നേ.
ഉം
അപ്പോൾ ഒരു പ്രാവശ്യം കണ്ട് ലോക്കർ അടയ്ക്കാൻ മറന്നുപോയി.
ഉം ഉം
ഒരു മാസം കഴിഞ്ഞപ്പോഴെങ്ങാണ്ട് അറിയണേ. അപ്പോൾ ഇവർ ബാങ്കിൽ നിന്ന് വിളിച്ച് പറയണതായിട്ട്. അപ്പോൾ അവൾ വന്ന് പത്ത് മുപ്പത് പവൻ കുറഞ്ഞു പോയില്ല എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ഇയാളെ ഇങ്ങനെ ജോലിയിൽ നിന്ന് പുറത്ത് നിർത്തിയേക്കും, അന്വേഷണ വിധേയമായിട്ട് വിധേയമായിട്ട് പുറത്ത് നിർത്തിയേക്കണം.
ഉം ഉം
എന്നിട്ട് ഇയാൾ കോളേജിൽ പഠിച്ച കാലത്തൊരു പെണ്ണ് ആണ് ഇയാളുടെ എന്നാ മേലധികാരിയായിട്ട് വന്ന് അന്വേഷണത്തിന് വരുന്നത്.
ലവറാ?
ആ രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞു ഇല്ലെങ്കിലും അവർക്ക് അറിയാമായിരുന്നു.
ഉം എന്നിട്ട് ഇതില്
ആ അങ്ങനെ അവർ വന്ന് അങ്ങനെ പുള്ളിക്കാരി കാര്യങ്ങളെല്ലാം അന്വേഷിക്കണതും പിന്നെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പം പലരോടും അങ്ങനെ കോളേജിൽ വെച്ച് ഇഷ്ടം ഇവനോട് ഇഷ്ടം തോന്നി കുറേ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ അവൻ ഭയങ്കര അത്ര സുന്ദരനായിരുന്നു.
അവരുടെയൊക്കെ അവരുടെയൊക്കെ ഒരു എന്നാ ഒരു റീസംഗമം വെക്കുവാണ്. എന്നിട്ട് അവസാനം
എന്നിട്ട് അവൻ അവിടുന്ന് മുങ്ങിയോ?
ഇല്ല, പാതിരാമണലിൽ പാതിരാമണലില്ലേ കൊച്ചി, എവിടെയാ കൊച്ചിയിലെങ്ങാണ്ടല്ലേ.
എന്നിട്ട് ഫൈനൽ പറ, അമ്മ കരഞ്ഞോ അതോ ചിരിച്ചോ?
ആ ഞാൻ പറഞ്ഞൊന്നുമില്ല, എനിക്ക് പറയാൻ ഇപ്പം എന്തിനാ ഞാൻ പറയണേ.
എന്റെ പട്ടി കരയുന്നു. മമ്മി
അങ്ങനെ എന്നിട്ട് അവിടെ
മമ്മി എത്ര രൂപയായി മേടിച്ച കാശ്? ഇതായോ?
ആ കുഴപ്പമില്ലെന്നേ, Two forty.
Two forty. Two forty എത്ര ദിവസം വായിച്ചു മമ്മി? രണ്ട് ദിവസം, ഒറ്റ ദിവസം കൊണ്ട് തീർത്തോ?
ഞാൻ ഒറ്റ ദിവസം കൊണ്ട് വായിച്ചു തീർത്തു. ആ
അപ്പോൾ അത് ഡെഫിനറ്റ്ലി നല്ല നോവലായിരിക്കുമല്ലോ. ആടുജീവിതം ഞാൻ അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് വായിച്ചാ.
അയ്യോ, ആടിയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വായിച്ചു തീരും, വലിയ പുസ്തകമല്ലേ.
ആ ഞാൻ തീർത്താ.
അതെയോ, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കിട്ടുന്നല്ലേ.
ഓ എന്നെ അപ്പൊ എന്റെ മമ്മിക്കോ? ഏ എന്നെ എന്നോട് ഇനി എന്നോട് ഒരാള് പറയാണേ, വേണേ വീട്ടിൽ പൊക്കോ, രണ്ടു ദിവസം വീട്ടിലൊക്കെ പോയി നിന്നിട്ട് പോരേന്ന്.
ആഹാ, എനിക്ക് ആ
എന്താ കാര്യം?
ആ ആ ഓ അതിനിപ്പം മകള് വീട്ടിൽ പോകണമെന്നൊന്നുമില്ല, ഇവിടെ മാത്രം പണിയൊന്നുമില്ല.
നോവല് വായിക്കാനാ. ആ കള്ളി.
ആകപ്പാടെ
മമ്മിയും ഡാഡിയും ഉണ്ടെങ്കിൽ വല്ല ചക്കക്കുരു ഒക്കെ പുഴുങ്ങി തിന്നിരിക്കും അല്ലേ മീ?
ചക്കക്കുരു തിന്നണ അത്ര മോശമാണോ?
അല്ല, മോശമല്ല.
ആഹാ,
ഇന്നലെ ഇന്നും ഇവിടെ ചക്കക്കുരു ആയിരുന്നല്ലോ. ഞാൻ എന്തിനും പറഞ്ഞോ?
ഇന്നലെയൊന്നുമില്ല, ഇന്ന് മാത്രം ചക്കക്കുരു തോരൻ വെച്ചു. എനിക്ക് എന്നെ ഇഷ്ടം. എന്നിട്ട് മകള് നല്ല ഉരുട്ടി ഉണ്ടല്ലോ. അല്ല, ഇന്നലെ വെച്ചതാണ്, ഇന്നലെ കേട്ടോ വെച്ചേ.
ആഹാ, ഇന്നലെ വെച്ച ചക്കക്കുരു ഇന്ന് ഞാൻ തിന്നു, ഇന്നലെ തിന്നു.
മകള് മകള് നല്ല തൈരൊക്കെ ഒഴിച്ച് നല്ല കുഴച്ച് ഉരുട്ടി തിന്നതോ?
ഉം, അതൊക്കെ തിന്നു. ഉം.
ഫസ്റ്റാന്നും പറഞ്ഞ് മകള് തിന്നാ കേട്ടോ, ചുമ്മാ പറഞ്ഞ കേട്ടോ. മകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു തോരനൊക്കെ.
ചക്കക്കുരു ആ വേറെ നിവൃത്തിയില്ല ഗൈസ്.
ചക്കക്കുരു തോരൻ, ചക്കക്കുരു ചാറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ചക്കയുടെ സീസൺ അവസാനിച്ചെങ്കിലും ഇത് മാറുമോ? ചക്കക്കുരു സൂക്ഷിച്ചു വെച്ചേക്കുവാ അവിടെ.
പിന്നല്ലേ, ഏ സൂക്ഷിച്ച് വെക്കണമെന്നില്ല. ഈ കടയിൽ നിന്ന് മേടിക്കണ പച്ചക്കറിയൊക്കെ എനിക്കതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് അല്ലെങ്കിൽ ഈ വാഴയ്ക്കയൊക്കെ, വാഴയ്ക്ക പയറ്, ചക്കക്കുരു തോരന്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ.
ഒരു സാമ്പാർ കഴിക്കാൻ പറ്റുമോ?
ഏ
ഒരു സാമ്പാർ കഴിക്കാൻ പറ്റുമോ ഇവിടുത്തെ പച്ചക്കറി വെച്ചിട്ട്?
സാമ്പാർ ഇവിടെ എന്തോരം സാമ്പാർ ഉണ്ടാക്കിയേക്കണം. നമ്മുടെ പിന്നെ മുറ്റത്തുണ്ടായ പച്ചക്കറി പച്ചക്കറി കൊണ്ടാണ് സാമ്പാർ മുഴുവൻ ഉണ്ടാക്കിയേക്കണേ ഇവിടെ.
ചൊരക്ക ചൊരക്ക, ഓതളങ്ങ, മത്തങ്ങ.
ഒതളങ്ങ എന്നാന്ന് പറഞ്ഞിട്ടാ വെച്ചിരിക്കണേ.
അതിനാ അയ്യോ ഒന്നാതില്ല.
ഒതളങ്ങ വിഷമുള്ള സാധനമാണ്, അത് കഴിച്ചാൽ ചത്തു പോണതാ.
എന്നാ അതില്ല കേട്ടോ.
തോടിൻ്റെ പക്കത്തെങ്ങാണ്ട് അതുണ്ടാവണേന്നൊക്കെ പറയണ കേൾക്കാം.
ആണോ? എന്നാ ചൊരക്ക, മത്തങ്ങ ഇതൊക്കെ വെച്ചല്ലേ?
ചേന അത് ഒരുപാട് കഷ്ണങ്ങളിടാത്ത എനിക്കിഷ്ടം.
ചേന എനിക്കും.
അത്യാവശ്യം ഒരു ഏത്തവാഴയ്ക്കയുടെ കഷ്ണം.
ഇന്ന് ഞാൻ മേടിച്ച സാമ്പാർ കൂട്ടിനകത്ത് എല്ലാം ഉണ്ട്.
ഏത്തവാഴയ്ക്കുണ്ടോ?
ആ,
ആ, എനിക്കതിഷ്ടം. വാഴയ്ക്കയുടെ ഒരു കഷ്ണവും കുറച്ച് വെണ്ടയ്ക്കയും
ഏത്തവാഴയ്ക്ക, കുമ്പളങ്ങ, മത്തങ്ങ, ചേന.
കുറച്ച് വെണ്ടയ്ക്ക, ഒരുപാട് സാധനം ഇല്ലാത്ത എനിക്കിഷ്ടം. വെള്ളരിക്കയോ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കുറച്ച്. അയ്യോ, എനിക്ക് കൊണ്ട് എൻ്റെ മുഖം വിയർത്ത് കഴിഞ്ഞു.
മമ്മി, ഈ തക്കാളിക്ക് മുരിങ്ങക്കോലും മാത്രം ഇട്ട് വെക്കുന്ന സാമ്പാറെന്ന് വിളിക്കില്ല.
ചൂടാ ചൂട്. ബാ,
വേറെ
ഞാൻ ഫാനിൻ്റെ കീഴിലിരിക്കട്ടെ അവനെ.
വേറെ കറിയാ അത് കേട്ടോ.
വേറെ കറിയൊന്നുമല്ല.
പോണോ? അത് സാമ്പാറല്ല. ഹേ,
ഓ, ഇനി ഇതെല്ലാം കണ്ട് വൃത്തിയാക്കണം അവിടെ.
ലൈറ്റില്ലേ കുട്ടി?
ആ, ലൈറ്റുണ്ട്.
അത് സാമ്പാറല്ല, അത് തക്കാളിക്ക് മുരിങ്ങ മുരിങ്ങ മുരിങ്ങക്കറിയാണത്.
അതൊന്നുമല്ല,
സാമ്പാറെന്ന് വിളിക്കണ ഒരു അഞ്ചു കൂട്ടം പച്ചക്കറിയെങ്കിലും വേണം.
അങ്ങനെയൊന്നുമില്ല.
ചെറി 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 ചെറി
പക്ഷെ നമ്മൾ ഞങ്ങളന്ന് അവിടെ ചെന്നപ്പോൾ കിട്ടിയത് നല്ല ഇച്ചിരി ഇത്ര മുഴുപ്പുണ്ടായിരുന്നു വെച്ചാൽ, കുറച്ചും കൂടെ മുഴുപ്പുണ്ടായിരുന്നു.
നമ്മൾ മണാലി പോയപ്പോ ചെറി എന്തോ അല്ല, നമ്മൾ മണാലി പോയപ്പോ ചെറി കഴിച്ചായിരുന്നു. ഈ വലിപ്പമായിരുന്നു, പക്ഷെ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പക്ഷെ നല്ല കേട്ടോ, നമ്മുടെ റിലയൻസിൽ നിന്ന് വാങ്ങിയതാണേ. നല്ല ഫ്രഷാ സാധനം.
നല്ലതാ, തിന്നാനൊക്കെ ടേസ്റ്റ് ഉണ്ട്.
തിന്ന് തീർക്കുക, രണ്ടു ദിവസം കൊണ്ട് കേടായി പോത്.
ഓ, എനിക്ക് വല്ലാതെ ആവി എടുക്കണം.
എനിക്ക്
കാര്യം മഴയൊക്കെ കഴിഞ്ഞിരിക്കണതാ, മഴ പെയ്തതൊക്കെയാ. എന്നാലും എന്നാ ചൂടാ.
നമ്മുടെ ബീഫ് കറി ആവാനായിട്ട് ഇങ്ങനെ നിക്കണയാണ്.
നമ്മൾ ഞാൻ പറഞ്ഞ എല്ലാം വീഡിയോ പിടിച്ചിട്ടുണ്ടോ വഴക്കുണ്ടാക്കണതൊക്കെ?
ആ, പോര് കുത്തുന്നതൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നാ ശരി, ബീഫ് കറി ആവട്ടെ.
ബീഫ് കറി ആകട്ടെ, അന്നേരം കാണിക്കാം എല്ലാവരെയും.
ഉം.